നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം P S C ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതുമാണ്. ഒപ്പം എന്താണ് ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. ഈ ലൂണി എന്നുള്ളത് സംസ്കൃതത്തിൽ ലവണ നദി എന്ന് അർത്ഥമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഉത്ഭവിക്കുമ്പോൾ ശുദ്ധജലമാണെങ്കിലും പിന്നീട് ഒഴുകി വരുമ്പോൾ മരുഭൂമിയിലൂടെ ഒഴുകുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ മണ്ണിലെ ലവണാംശങ്ങൾ അതിലേക്ക് എത്തുകയും അതുകൊണ്ട് തന്നെ എന്താണ് അത് ലവണ നദിയാണെന്ന് പറയുന്നു. അപ്പോൾ താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി. തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് എന്താണ്? തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ആനമുടിയാണ്. തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് ഏതാണ്? തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് ആണ് ആനമുടി. ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ്. ആനമുടിക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. എന്താണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയായിട്ടുള്ള ഈ ആനമുടിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്ററാണ് ഉയരമുള്ളത്. ആനയുടെ ശിരസ്സെന്നാണ് ഈ ആനമുടി എന്ന പേരിന് അർത്ഥം കേട്ടോ. അപ്പം തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ഏതാണ്? തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ആനമുടിയാണ്. ആനമുടിയാണ് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള കൊടുമുടിയും ഏതാണ്? ആനമുടിയാണ്. ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം മുപ്പത്തിയാറാണ്. മുപ്പത്തിയാറ് ദ്വീപുകളാണ് ലക്ഷദ്വീപിൽ ആകെയുള്ളത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ മുപ്പത്താറ് ദ്വീപുകളിൽ പത്തിൽ മാത്രമാണ് മനുഷ്യവാസമുള്ളത്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ആന്ത്രോത്തും ഏറ്റവും ചെറുത് ബിത്രയുമാണ് കേട്ടോ. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് ആന്ത്രോത്തും ചെറുത് ബിത്രയുമാണ്. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം പക്ഷേ ഏതാണ്? ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം കവരത്തിയാണ്. അപ്പം ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം മുപ്പത്തി ആറാണ്. അപ്പം താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി, പഠിച്ചു വെക്കുക. തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ആനമുടിയാണ്, അതും പഠിച്ചു വെക്കുക. അപ്പം നമ്മൾ ആനമുടി പഠിക്കുമ്പോൾ പഠിക്കേണ്ട രണ്ട് പ്രധാന കാര്യങ്ങളെന്ന് വെച്ചാൽ ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ് എന്നൊന്ന് പഠിച്ചു വെക്കുക. അതോടൊപ്പം പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ഏതാണ്? ആനമുടിയാണ്. അപ്പം തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നതും പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ആനമുടിയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ് എന്തിൻ്റെ? ആനമുടിയുടെ ഉയരം എന്നും കൂടി പഠിക്കുക. ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം ചോദിച്ചാൽ ലക്ഷദ്വീപിലാകെ മുപ്പത്തിയാറ് ദ്വീപുകളാണ് ഉള്ളത്. അതിൽ പത്ത് ദ്വീപുകളിൽ മാത്രമാണ് എന്തുള്ളത്? മനുഷ്യവാസമുള്ളത് പത്ത് ദ്വീപുകളിൽ മാത്രമാണ്.
ഇനി ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ആന്ത്രോത്തും, ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപ് ഏതാണെന്ന് ചോദിച്ചാലോ അത് ബിത്രയുമാണ്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് ആന്ത്രോത്തും ഏറ്റവും ചെറിയ ദ്വീപ് ഏതാണ്? ഏറ്റവും ചെറിയ ദ്വീപ് ബിത്രയുമാണ്. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം കവരത്തിയാണ്. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം എവിടെയാണ്? കവരത്തിയാണ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ഏതാണ് ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. എന്താണ് ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയെ പറ്റി പറയുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് പറയുകയാണെങ്കിൽ, ജാർഖണ്ഡ് സംസ്ഥാനത്തിൻ്റെ ഭൂരിഭാഗവും ഒപ്പം ഒഡീഷ, പശ്ചിമ ബംഗാൾ, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളും എന്താണ് ഈ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്നതിന് കാരണം തന്നെ എന്താണ്? കൽക്കരി, ഇരുമ്പയിര്, മൈക്ക, ബോക്സൈറ്റ് തുടങ്ങിയ ധാതുക്കളാൽ സമ്പന്നമാണെന്ത്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഏതൊക്കെയാണ് അവിടെ ഉള്ളത്? പ്രധാനമായിട്ട് കൽക്കരി, ഇരുമ്പയിര്, മൈക്ക, ബോക്സൈറ്റ് തുടങ്ങിയ ധാതുക്കളാൽ സമ്പന്നമാണ്. അതും കൂടി എന്താണ് ഒന്ന് മനസ്സിലാക്കുക. ഒപ്പം ദാമോദർ നദി ഈ പീഠഭൂമിയിലൂടെ ഒഴുകുന്നുണ്ട്. ഈ പീഠഭൂമിയിലൂടെ, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്നൊരു നദിയാണ് ഏത്? ദാമോദർ എന്നും കൂടി ഒന്ന് മനസ്സിലാക്കുക. ദാമോദർ നദിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ദാമോദർ നദി എന്നും കൂടി ഓർത്തു വെക്കുക. അപ്പം അത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. അപ്പോൾ ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി. ഒരു കാര്യം കൂടി പറയട്ടെ, ഈ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന ഒരു പ്രധാന നദി ദാമോദർ ആണെന്ന് പറയുമ്പോൾ സുവർണരേഖ, ബ്രാഹ്മണി അങ്ങനെയുള്ള നദികളും ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു നദിയാണ് ദാമോദർ. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന ഒരു പ്രധാന നദിയാണ് ദാമോദർ. അതൊന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം, യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്താണ്? എന്താണ് യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത്? എന്താണ് യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത്? പരുത്തിയാണ്. പരുത്തിയാണ് യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത്. എന്തുകൊണ്ടാ? പരുത്തി എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള വസ്ത്രനിർമ്മാണ രംഗത്ത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ വിവിധ തരം തുണിത്തരങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുന്നത് കൊണ്ടും ഒക്കെയാണ് യൂണിവേഴ്സൽ ഫൈബർ എന്ന് നമ്മൾ പരുത്തിയെ പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്താണ്? പരുത്തിയാണ് യൂണിവേഴ്സൽ ഫൈബർ എന്ന് അറിയപ്പെടുന്നത്. നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ലൂണി.
തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ഏതാണ്? തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ആനമുടിയാണ്. ആനമുടിയാണ് തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ്. ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം മുപ്പത്തിയാറാണ്. ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിയാറാണ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്താണ്? യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഏതാണ്? ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? എന്താണ്? ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന ദ്വീപ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ബാരൻ ദ്വീപാണ്. ബാരൻ ദ്വീപാണ് ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ബാരൻ ദ്വീപാണ്. ഇത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിലാണ്. ബാരൻ ദ്വീപാണ് ഇന്ത്യയിലെ ഏക എന്താണ് സജീവ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന ദ്വീപ്. അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ഏതാണ്? അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. എന്താണ്? അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. ക്ലിയർ ആയോ? അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് ദ്വീപിലാ? ബാരൻ ദ്വീപിലാ. ബാരൻ ദ്വീപ് എവിടെ? ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിലാണ് ബാരൻ ദ്വീപ്. അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. എന്താണ്? അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഏത്? പശ്ചിമഘട്ടം. ക്ലിയർ ആയോ? നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് നമ്മൾ മുൻപ് നോക്കിയ ക്വസ്റ്റ്യൻസും കൂടി ഒന്നുകൂടി ഒന്ന് പറയുകയാണ്. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി. തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ആനമുടിയാണ്. ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം മുപ്പത്തിയാറാണ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് മിക്കപ്പോഴും നമ്മൾ പരീക്ഷയിൽ കണ്ടിട്ടുള്ളതാണ്. ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് എളുപ്പത്തിൽ എന്താണ് സ്കോർ ചെയ്യാനായിട്ട് സഹായിക്കുന്ന മുൻവർഷ ചോദ്യങ്ങളാണിത്. അതുകൊണ്ട് തന്നെ എന്താ, ഇത് എഴുതി വെച്ച് ആവർത്തിച്ച് വായിച്ച് പഠിക്കുക. ഒന്നും കൂടി എന്താണ്, ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ക്ലാസ് കണ്ടു, ഒന്ന് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് ഒന്നും കൂടി ഒന്ന് ക്ലാസ് കാണാൻ നോക്കുക. അപ്പോൾ തന്നെ എന്താണ്, നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഫുള്ളായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.